നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം ഏഴ് എട്ട് വാക്യങ്ങൾ. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു. കെണി പൊട്ടി നാം വഴുതിപ്പോന്നിരിക്കുന്നു. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. പക്ഷികളെ കെണിവെച്ച് പിടിച്ച് കൂട്ടിലാക്കി ആദായമുണ്ടാക്കുന്നവർ, ആഹാരമാക്കുന്നവർ, ആനന്ദത്തിനായി വേട്ടയാടുന്നവർ ഒക്കെ ലോകത്തിലുണ്ട്. ഒരുപക്ഷെ എല്ലാ മനുഷ്യർക്കും സുപരിചിതമായ ഒരു ആഗോള ഉദാഹരണമാണ് പക്ഷികളെ കെണിയിൽപ്പെടുത്തുന്നത്. ഇവിടെ ബലഹീനനായ മനുഷ്യനെ കരുത്തരായ ശത്രുക്കൾ വേട്ടയാടുന്നതിനെ കാണിക്കാൻ ഈ ഉദാഹരണം ഉപയോഗിച്ചിരിക്കുന്നു. താൻ കെണിയിൽ അകപ്പെട്ടു എന്ന് തിരിച്ചറിയുന്ന നിമിഷം പക്ഷി അനുഭവിക്കുന്ന മരണഭീതി ഈ വരികളിൽ നമുക്ക് കാണാനാവും. തന്നെ എന്തിനു വേണ്ടി കെണിവെച്ച് പിടിച്ചു എന്നറിയില്ലെങ്കിലും അതുവരെ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം, സ്നേഹിതർ, സ്വന്തമായി അനുഭവിച്ചിരുന്ന സകലതും സ്വന്തം കുടുംബവും വിട്ടുപോകേണ്ടി വരുന്ന കഠിനവേദന നിസ്സഹായതയോടെ അനുഭവിക്കേണ്ടി വരും. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു സാത്താനാണ്. സാത്താന്റെ ഏറ്റവും വലിയ ആയുധം മരണവും. എത്ര സമർത്ഥനെയും തന്റെ മൂർച്ചയുള്ള ആയുധത്തിന്റെ കുടുക്കിലകപ്പെടുത്താൻ സാത്താന് നിസ്സാരമായി സാധിക്കുമ്പോൾ സ്വയം രക്ഷപ്പെടാൻ കഴിയാതെ നിരാശാപൂർണനായി കഴിയാൻ വിധിക്കപ്പെട്ട മനുഷ്യന് ആ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സുവർണ അവസരം സർവശക്തനായ ദൈവമൊരുക്കി. മരണാധികാരിയായ സാത്താനെ യേശു തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണത്തിന്റെ വലയിൽ നിന്ന് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് വിമോചനം ലഭിച്ചിരിക്കുന്നു. ഒരിക്കൽ ഈ വിടുതൽ അനുഭവിച്ച നാം ഇനിയും ഈ കെണിയിൽ അകപ്പെടരുത്. കെണി വയ്ക്കുന്നവർ പക്ഷികളെ അതിലേക്ക് ആകർഷിക്കാൻ പല തന്ത്രങ്ങളും ഒപ്പിക്കും. പാപപ്രലോഭനങ്ങളുമായി നമ്മെ വഞ്ചിക്കാൻ വരുന്ന സാത്താന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങാതെ ദൈവകൃപയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിന്റെ സഹായത്താലാണ് നാം വിടുവിക്കപ്പെട്ടതും ഇതുവരെ വന്നതും. ആ ദൈവം നമ്മെ ഇനിയും തൻ്റെ കൈകളാൽ സഹായിച്ച് വഴി നടത്തും. നമ്മുടെ പ്രാണൻ ദൈവകരങ്ങളിൽ ഭദ്രമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.